പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഓരോ ദിവസവും പുലരുന്നത് വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. പ്രിയപ്പെട്ടവരെ, അഞ്ച് നേരവും നമ്മുടെ പൊന്നു മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തു. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോകുന്നത് നമ്മുടെയൊക്കെ പൊന്നോമന മക്കളാണ്. അതുകൊണ്ട് തന്നെ ഓരോ മാതാപിതാക്കളുടെ മനസ്സിലും ഭയം ഏറി വരികയാണ്. പെട്ടെന്നും അപകടത്തിലും അബദ്ധത്തിലും നമ്മുടെ മക്കളൊക്കെ മരണപ്പെട്ടു പോവുകയാണ്. വിടരുന്നതിന് മുന്നേ കൊഴിഞ്ഞു പോവുക. മക്കൾ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിലും ചെന്ന് നോക്കിയാൽ അറിയാം, ആ കുടുംബം അനുഭവിക്കുന്ന വേദനകളും യാതനകളും വിഷമങ്ങളും നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. ചില മാതാപിതാക്കളുടെയൊക്കെ മാനസിക നില തന്നെ തെറ്റിയ നിലയിലാണുള്ളത്. പടച്ചറബേ, അങ്ങനെയുള്ള മാതാപിതാക്കളെ ഞാൻ കണ്ടതാണ്. അവരുടെ വിഷമങ്ങൾ ചോദിച്ചറിഞ്ഞതാണ്. നമ്മുടെ പൊന്നുമക്കളുടെ വിയോഗം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെയൊക്കെ ജീവിതവും ജീവനും അവർക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെയുള്ള നമ്മുടെ മക്കൾ പെട്ടെന്നില്ലാതാകുമ്പോഴുള്ള അവസ്ഥ, പടച്ചറബേ, നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ഓരോ മാതാപിതാക്കളും ഇന്ന് ഖബറിൻ്റെ കരയിലാണ് പ്രിയപ്പെട്ടവരെ. ആ മാതാപിതാക്കൾക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണേ പ്രിയപ്പെട്ടവരെ. ഇതുപോലുള്ള ഓരോരുത്തരുടെയും വേദനയിലാണ് നമ്മൾ ഇതിലൂടെ പങ്കുചേരുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവർ, ആരൊക്കെയോ മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരുന്നത്. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ കൂടെ എന്നും സത്യമായി ഉള്ളത് മരണമാകുന്നു. അത് മരണം തന്നെയാകുന്നു. ചില പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും ഓരോ നിമിഷവും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്നത്. ഇന്ന് അന്തവും കുന്തവുമില്ലാതെ നടക്കുമ്പോൾ നമ്മളെയും കാത്ത് പിറകിൽ ഒരാൾ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത് സുഹൃത്തുക്കളെ. അതാണ് മരണം. പടച്ചറബ് നമ്മളെയൊക്കെ എപ്പോഴാണ് വിളിക്കുക എന്ന് നമുക്കൊരിക്കലും പറയുവാൻ പറ്റില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം പടച്ചറബ് നമ്മുടെ കൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. ഇന്ന് വേദനിപ്പിക്കുന്ന വാർത്ത ഈ മോൻ്റെ മരണം തന്നെയാണ്. പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു കുടുംബത്തിൻ്റെ വേദനയിലാണ് നമ്മൾ ഇന്ന് പങ്കുചേരുന്നത്. നല്ലൊരു പാവം മോന്, വെള്ളൂര് അലിങ്കിയിൽ താമസിക്കുന്ന തയ്യിൽ സുമയ്യ ടി പി സുഹൈലിൻ്റെയും മകനാണ് മരണപ്പെട്ടുപോയ ഹാഷിർ എന്ന പതിനെട്ട് വയസ്സുകാരൻ. ഈ പൊന്നുമോന് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? നമ്മുടെ ചെറിയ മക്കളൊക്കെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുക. സുബ്ഹാനല്ലാഹ്.
വെള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഇന്നലെ ഉച്ചക്ക് സ്കൂളിൽ നിന്നും പള്ളിയിലേക്ക് ജുമാ നിസ്കാരത്തിന് പോകുന്ന വഴിയാണ് ഈ പൊന്നുമോനെ കുഴഞ്ഞു വീണു പോകുന്നത്. മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലം, അറ്റാക്ക് മരണം. ചെറിയ മക്കൾക്കൊക്കെയാണ് ഇങ്ങനെയുള്ള അവസ്ഥ വരുന്നത്. പ്രിയപ്പെട്ടവരെ, അതാണ് ഞാൻ പറഞ്ഞത്, മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടിയും ആ മോന് വേണ്ടിയും ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസം തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പടച്ചറബ് നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലൊരവസ്ഥ വരുത്താതിരിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബേ, പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഹാഷിറെന്ന ഈ പൊന്നുമോന് നിന്നിലേക്ക്, നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. ആ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൻ്റെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആരും മുഷിപ്പ് തോന്നരുത്. എല്ലാവരും പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.